Hello guys, welcome to anuradhavlog. സുഖല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? പിന്നില്ലേ, ഇന്ന് ഞാൻ കോളേജിൽ പോകട്ടോ. ഇവിടെ ഒരെണ്ണതാ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു. കണ്ണുങ്ങളെ ബൈ ബൈ. നല്ല രസട്ടോ അതിനെ. എന്നും കണ്ടാൽ കുറയ്ക്കാൻ വരും. മതിൽ ചാടാൻ നോക്കുക, പക്ഷെ അതിനെ കഴിയൂല. ഞാൻ കോളേജിലേക്ക് പോവുകയാണ്. ഇന്ന് ലേറ്റായിട്ടാണ് പോണേ. ഞാൻ 8:30-ഒക്കെ ഇറങ്ങി. ഇന്ന് ആക്കം പോലെ എത്തിയാൽ മതി. അതുകൊണ്ട് അപ്പം ഞാൻ മെല്ലെ നടക്കട്ടെ. ഇവിടെ ഞാൻ എല്ലാവരും ചോദിക്കാം, വ്ളോഗ് എടുക്കില്ലേ, വ്ളോഗ് എടുക്കില്ലേ? കുറേ ഫാൻസ്. നമ്മളെ KSUവിന്റെ ചങ്ക ചങ്ക് അല്ലേ?
NCC KSU ഒക്കൂലട്ടോ.
ആ പിന്നെ യൂട്യൂബിൽ എന്ത് നമ്മളിവിടെ ഓർഡർ ഇവർക്കറിയില്ല ഞാൻ വ്ളോഗറാണെന്നല്ലേ?
ചാനലൊക്കെ ഇട്ടോ, കൊറേ സബ്സ്ക്രൈബേഴ്സ്, കൊറേ ഫാൻസ് എല്ലാം ഉണ്ട്.
അതന്നോ അതന്നോ
അതിനെ കാണാൻ ഇങ്ങനെ കമന്റ് ബോക്സിൽ ഇങ്ങനെ വരും, അനുക്കുട്ടി എവിടെ, അനുക്കുട്ടി.
Hi guys. ഇവിടെ ഇംഗ്ലീഷിന്റെ എന്താ പരിപാടി, ഇംഗ്ലീഷ് ക്ലബിന്റെ പരിപാടി കേട്ടോ. എനിക്ക് വേണം തന്നിട്ടില്ല ഞാൻ ചോദിച്ചിട്ട്. പോ ഞാട്ടോ
മക്കളെ വാ.
കേട്ടോ, ഒരു തീ തിളങ്ങുന്ന ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. നോക്കട്ടെ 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 നോക്കട്ടെ. ദാ, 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 ദാ. കയ്യില് അര കാണിക്കാനടി കുപ്പി വള.
എന്തൊക്കെ വേണ്ടിട്ടാ അല്ലേ?
ആ, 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 ഉം. ഉം, ഉം, ഉം.
ഞാൻ കയറിക്കോ, പരിപാടി ഉണ്ട് എക്സസൈന്റെ NCC.
എനിക്ക് വേണ്ട,
ഞാൻ കയറിക്കോ.
എനിക്ക് പരിപാടിക്കൊന്നും പോണ്ട. പോണം, നമ്മൾ പഠിക്കാൻ വേണ്ടി വരുന്ന കോളേജിലല്ലാതെ.
ആരിയ്യോ ഈ വ്ളോഗ് എടുക്കാൻ വേണ്ടി വരുന്നേ. ഇന്നലെ ക്ലാസ് കയറി?
ആ ഒരു ക്ലാസ് ഞാൻ ഇന്റർവ്യൂവിന് പോയതായിരുന്നു അല്ലേ?
എത്ര പീരീഡ്?
തന്നെ ഞാൻ ക്ലാസ് കയറും. ഇന്നലെ NCC interview ഉണ്ടായിരുന്നു. ഞാൻ അതിന് കയറി. എന്നാലും ഒരേ അവർ കയറിയില്ലേ, അഡ്മിഷൻ കിട്ടും. എന്നാലും ഞാൻ കയറിയില്ലേ.
ഒരവറല്ലേ കയറിയിട്ടുള്ളൂ. എന്നിട്ട് അപ്പൊ തന്നെ ഇറങ്ങിയില്ലേ? എന്താ അതില്?
അതെന്താ ഇവിടെ ദാ കള്ളനും പോലീസും കളിക്കുന്നു. ഞാൻ കാണിച്ചു കേട്ടോ. ഒരു റൗണ്ട് കഴിഞ്ഞ ഫസ്റ്റ് തന്നെ എനിക്ക് പൂജ്യം കിട്ടി. മറ്റങ്ങളൊക്കെ ഫേക്ക് ഫ്രണ്ട്സാ.
അന്നെ നിന്റെ കയ്യിലിരിപ്പോണ്ട് കിട്ടിയാൽ
ആ എനിക്ക് നല്ലെടുത്ത് തരണ്ടേ നിങ്ങള്?
പിന്നെ
ഞാൻ പറഞ്ഞു. ആ പോലീസാ കള്ളനെ തേടുന്നു.
അന്നെ നോക്കണ്ടത് പറ ബേബി.
ആരാ?
സ്നേഹാണോ എനിക്ക് അതിയായ സംശയമുണ്ട്.
ഞാൻ പറഞ്ഞേ, ആ നല്ല ക്ലൂ തരട്ടെ. ഐശ്വര്യാണ്.
അനുരാധ.
ഉറപ്പിച്ചാ? ഏ ഉറപ്പിച്ച്? ഞാന് അല്ല, ഞാന് അല്ല, ഞാന് അല്ല.
എനക്ക് 1000 1000 കണ്ട ഗൈസ്, എനിക്ക് 1000 കിട്ടി.
എനിക്ക് 2000.
എനിക്ക് 1000 കിട്ടി, 1000, 1000.
ഇനി അടുത്തതാരാ?
ഗായ്സ്, നമ്മുടെ അനുരാധേന്റെ ബർത്ത്ഡേ കഴിഞ്ഞു. പക്ഷെ ഞങ്ങൾ ഇപ്പോഴാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്.
ക്യാമ്പിലായിരുന്നു ഗൈസ്, അതുകൊണ്ട് സർപ്രൈസ് കൊടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ബർത്ത്ഡേക്ക് കട്ട് ചെയ്യാം. നിന്റെ മുഖം എടുക്കാനല്ല പറഞ്ഞ, ഞങ്ങൾ എടുത്തരാനാ പറഞ്ഞ.
വാനാമിയേ.
Happy birthday to you.
ബാക്കി അറിയാം.
Happy birthday, വീണ്ടും ഹാപ്പി ബർത്ത്ഡേ. നീ ഓളെ ഫോക്കസ് ചെയ്യും.
അഭിചന്ദ്രന്റെ വായിലേക്ക് ഇട്ടു.
മുണ്ടാ നിൽക്കിന്റെ പേരൊക്കെ.
അത് മറ്റേ നീലക്കുയിലുണ്ട്.
എല്ലാരും മോന്തമിലേക്ക്.
പിന്നെ ഇതില് പോ.
ഒക്കെ യൂട്യൂബിൽ ഇടാനുള്ളതാ, ഒന്ന് വൃത്തിക്ക് എടുത്തു കൊടുക്ക്.
അതന്നെ, എന്താ കാട്ടണ പിന്നെ?
എടാ അഭിന, അഭിനെ വിളിക്കല്ലടാ.
അതിന്റെ വായിൽ വെച്ചെടുക്കടാ, ഓളെ ബർത്ത്ഡേ ആടാ.
ഓൻ തിന്നട്ടെ ആദ്യം.
Thank you so much guys. അപ്പോ എല്ലാവർക്കും thank you, thank you, thank you, thank you so much guys.
Anuradha, ഞാൻ വിരല് ഉമ്മിടാണ്.
ഇവിടെ അതാണ് ഗൈസ്, കള്ളനും പോളീസും കളിക്കുന്നത്. ഇവിടെ ദാ. ഇപ്രാവശ്യം എനിക്ക് കുഴപ്പമില്ല. വൗ.
250, 250.
കണ്ടോ കണ്ടോ, എനിക്ക് 1000 ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ഐശ്വര്യക്ക് 2500, 250.
ഇവിടെ ദാ വേറെ വ്ളോഗ്.
ഐശ്വര്യക്ക് അവള് 2500.
കരഞ്ഞോണ്ടേ വീട് എടുക്കണേ. ഇവിടെ ദാ ഗൈസ് കൂട്ടുകയാണ്.
1000.
ഇവിടെ കൂട്ടുമ്പോഴേക്ക് ദാ അവിടെ ഫുഡൊക്കെ എടുത്തിട്ട്.
800. 1 മണിയാവാൻ 10 മിനിറ്റ്.
ആരാ ഫസ്റ്റ്? ഫസ്റ്റ് ആരാ? ഫസ്റ്റ് ആരാ?
അനുരാധ.
ഓ, ഫസ്റ്റ് ഞാനടാ. അതാ ഫസ്റ്റ് ഞാൻ, ഫസ്റ്റ് ഫസ്റ്റ് ഞാനടാ ഗൈസ്, ഫസ്റ്റ് ഞാനാ.
ചേരുന്നുണ്ട്, പക്ഷെ ഇപ്പൊ എല്ലാം പോയപ്പോഴാ.
ഇവിടെ ഇതാട്ടോ, ഞങ്ങൾ ഫുഡ് കഴിക്കാം.
വീട്ടിന്നാ?
ഞാൻ ഫുഡ് കൊണ്ടുവരില്ല, എനിക്ക് വേണ്ടി ഫുഡ് ഇവിടെ കൊണ്ടുവരും. ഇവിടെ ബുക്കടാ ഫുഡ്.
പൊട്ടീനടിയല്ല.
എനിക്ക് കളങ്കാവൽ കണ്ട് തീർക്കാൻ കഴിഞ്ഞടാ.
ഞാൻ കണ്ടു.
ഞാൻ ഫുഡ് കഴിച്ച് വരട്ടെ ഗൈസ്.
ഇതാ ഗൈസ്, ഇവിടല്ലേ നമ്മള് ബദാം പൊട്ടിച്ച് കഴിക്കുകയാണ്. നല്ല രസല്ലേ? ആ, ഞാൻ പൊട്ടിച്ചിട്ട് കഴിച്ചിട്ട് വരാം. പിന്നെ ഗൈസ്, ഞാൻ ഇന്ന് വീട്ടിലെത്തിയത്, ഞാൻ നേരത്തെ എത്തിട്ടോ വീട്ടില്. അന്ന് ഞങ്ങൾക്ക് ക്ലാസ്സിലായിരുന്നു, വെറുതെ പോയി. പിന്നെ ഇന്ന് എനിക്ക് സർപ്രൈസ് കിട്ടി. കേക്ക്, എൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്തോ. ഇപ്രാവശ്യം രണ്ട് സർപ്രൈസാണ് കിട്ടിയേ. എൻ്റെ പ്ലസ് ടുത്തെ ഫ്രണ്ട്സ് വീട്ടിലേക്ക് വന്നിരുന്നു, പിന്നെ കോളേജിലും. നല്ല സന്തോഷമായിട്ടോ. അപ്പം എല്ലാവർക്കും thank you so much ഇത്രയും സ്നേഹം തന്നതിന്. പിന്നെ കുറേ പേര് വിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കും എല്ലാവർക്കും thank you so much, so so much. സത്യം പറഞ്ഞാൽ നല്ല സന്തോഷമുള്ള ഒരു ഇതാണല്ലോ, മീൻസ് നമുക്ക് ഇങ്ങോട്ട് ഇങ്ങനെ കുറേ സ്നേഹം കിട്ടുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പം അതുകൊണ്ട് നല്ല ഹാപ്പി കേട്ടോ. അപ്പം ഒന്നും കൂടി thank you so much എല്ലാവർക്കും കേട്ടോ. പിന്നെ ഞാൻ പോട്ടെ, എനിക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ട്. എക്സൽ വർക്കൊക്കെ തീർക്കാണ്ട്, പിന്നെ അസൈൻമെൻറ്റ്, സെമിനാർ ഒക്കെ ഉണ്ട് ചെയ്യാൻ. ഒക്കെ ചെയ്ത് തീർക്കണം വേഗം. അപ്പം ഞാൻ പോയിട്ട് അതൊക്കെ ചെയ്യട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും ഷെയർ ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ.